ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു കിലോ അരി വെള്ളത്തിൽ കുതിർത്തി വെക്കണം. നമ്മളൊരു ക്യാപ്സിക്കന്റെ പകുതി അരിഞ്ഞ് വെക്കാം. ഞാൻ ഇവിടെ ഒരു വലിയ ക്യാപ്സിക്കൻ ആയതുകൊണ്ടാണ് പകുതി എടുത്തത്. ചെറിയ ക്യാപ്സിക്കൻ ആണെന്ന് ഫുള്ള് എടുക്കാം കേട്ടോ. ഇതാ പകുതി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കഴുകാം. നമ്മൾ മന്തിക്കുള്ള ചിക്കൻ ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. വേണമെങ്കിൽ വലുതാക്കിയിട്ടും അരിയാം കേട്ടോ. ചിക്കനിലോട്ട് നമുക്ക് കുറച്ച് കളർ പൊടി ഇടാം. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് നമ്മളെ ചിക്കന് ഒരു കളറൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കളർ പൊടി ചേർത്തത്. ഇനി രണ്ട് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ക്യാപ്സിക്കൻ നമ്മൾ അരിഞ്ഞു വെച്ചത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിൽ. രണ്ട് കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിക്ക് ഗ്രാമ്പു ഒരു എട്ട് പത്തെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിലാണ്, ചിക്കൻ വേവാനുള്ള സൺഫ്ലവർ ഓയിലാണ് കേട്ടോ അത്. ഇത് നല്ലോണം മിക്സ് ചെയ്ത് വെക്കാം. ചിക്കനിലോട്ട് സൺഫ്ലവർ ഓയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിത് പരത്തി വെച്ചതിന് ശേഷം കുക്കർ അടച്ച് വെക്കാം. അതിനുശേഷം നമ്മൾ അരി തിളയ്ക്കാനുള്ള വെള്ളം വെക്കുകയാണ്. അതിലോട്ട് പട്ടയും ഗ്രാമ്പും ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി ഒട്ടി പിടിക്കാതിരിക്കാൻ കുറച്ച് ഓയിൽ നമ്മൾ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ആ വെള്ളത്തിലോട്ട്. നമ്മളിപ്പോൾ അടുപ്പത്താണ് വെക്കണത്. ഇനി വെള്ളം തിളച്ചിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് ചോറിലേക്കുള്ള ഉപ്പാണ്. വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് അരിയൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. നല്ലോണം അരി കുതിർത്തിയിട്ടുണ്ട്. അരമണിക്കൂറാണ് അരി കുതിർത്താൻ വേണ്ടി വെച്ചത്. ഇനി അരി വെള്ളത്തിലോട്ട് ഇടാം.
പകുതി വേവിച്ച അരി നമ്മൾ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്, ചിക്കൻ്റെ മുകളിലോട്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് നമ്മൾ മഞ്ഞപ്പൊടി വെള്ളം കലക്കിയതും പിന്നെ ഫുഡ് കളർ കലക്കി റെഡ് ഫുഡ് കളർ കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ രണ്ട് പച്ചമുളക് കുത്തി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഒരു വിസിലടുപ്പിക്കണം. ഒരു വിസിൽ തന്നെ ചോറ് മുഴുവൻ വേവും. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഒരു വിസിലടിച്ചതിന് ശേഷം ഹെയർ പോയതിന് ശേഷം കുക്കറൊക്കെ തുറന്നു. ഇതാ നമ്മൾ ടേസ്റ്റി മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. നിങ്ങൾക്ക് ഈ മന്തിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വീട്ടിലിത് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായി ഞങ്ങളെ അറിയിക്കുക. ഈ മന്തിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.